ഇന്ത്യയിലെ ഏറ്റവും അവികസിത പ്രദേശങ്ങളിൽ ദ്രുതഗതിയിലുള്ള വികസനമെന്ന ലക്ഷ്യത്തോടെയാണ് സമ്പൂർണത അഭിയാന് കേന്ദ്ര ഗവൺമെന്റ് തുടക്കമിട്ടത്. ജൂലൈ നാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മൂന്ന് മാസമാണ് സംരംഭത്തിന്റെ ദൈർഘ്യം. ആസ്പിരേഷണൽ ജില്ലാ പദ്ധതിയുടെയും ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിയുടെയും ഭാഗമായാണ് Sampoornata Abhiyan നടപ്പിലാക്കുന്നത്. നീതി ആയോഗിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ തിരഞ്ഞെടുത്ത ജില്ലകളിലും ബ്ലോക്കുകളിലും നിർദ്ദിഷ്ട സൂചകങ്ങളിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതിലാണ് പ്രചാരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആറ് സൂചകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് Sampoornata Abhiyan. സ്ത്രീകളുടെ ഗർഭകാല പരിചരണം, പോഷകാഹാര വിതരണം, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ മറികടക്കൽ, കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്, സ്കൂളുകളിൽ വൈദ്യുതവൽക്കരണം, പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കൽ, മണ്ണിന്റെ ആരോഗ്യം ലക്ഷ്യമിട്ടുള്ള സോയിൽ ഹെൽത്ത് കാർഡ് എന്നിവയിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. രാജ്യത്തെ നൂറ്റി പന്ത്രണ്ട് ജില്ലകളും അഞ്ഞൂറ് ബ്ലോക്കുകളുമാണ് ആസ്പിരേഷണൽ പദ്ധതിക്ക് കീഴിലുള്ളത്. കേരളത്തിൽ നിന്ന് വയനാട് ജില്ലയാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ, മാനന്തവാടി, പനമരം, സുൽത്താൻ ബത്തേരി, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്, അട്ടപ്പാടി, കാസർഗോഡ് ജില്ലയിലെ പരപ്പ, ഇടുക്കിയിലെ അഴുത, ദേവികുളം എന്നിങ്ങനെ കേരളത്തിലെ ഒൻപത് ബ്ലോക്കുകളാണ് ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യം, പോഷകാഹാരം, കൃഷി, വിദ്യാഭ്യാസം എന്നിവയിൽ വ്യക്തമായ മുന്നേറ്റം സൃഷ്ടിച്ച് ഈ പ്രദേശങ്ങളിലെ ദീർഘകാല വളർച്ചയ്ക്കും വികസനത്തിനും Sampoornata Abhiyan ശക്തമായ അടിത്തറയിടുന്നു.